സ്വത്തേ, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണേ?
അച്ഛാ, കഴിഞ്ഞ ദിവസം അല്ലി എന്നോട് ഒരു ചോദ്യം ചോദിച്ചു.
എന്ത്?
എന്തുകൊണ്ടാണ് ആകാശം നീലയായി കാണുന്നതെന്ന്?
അപ്പോഴോ നീ എന്താ പറഞ്ഞേ?
അന്ന് അച്ഛൻ പറഞ്ഞു തന്നത് ഞാൻ അവളോട് പറഞ്ഞെടുത്തു.
സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റോ?
ആ.
ആകാശത്തിന് നീലനിറം കിട്ടാൻ കാരണം സൂര്യപ്രകാശത്തിന്റെ സ്കാറ്ററിംഗ് അല്ലേ, വിസരണമാണെന്ന്.
സ്കാറ്ററിങ്. ആ.
ഇപ്പൊ നിനക്കെന്താ പ്രശ്നം?
ഈ ചന്ദ്രനിലെ ആകാശമുണ്ടോ?
ചന്ദ്രനിലെ ആകാശമുണ്ട്.
അപ്പൊ അതിന്റെ നിറം എന്താ?
കറുപ്പ്.
അതെന്താ അങ്ങനെ?
അതോ, ഭൂമിയില് അന്തരീക്ഷവായു ഉള്ളതുകൊണ്ടാണ് സൂര്യപ്രകാശം വരുമ്പോൾ ആ അന്തരീക്ഷവായു കൂടെ കടന്നു വരുന്ന സമയത്ത് സൂര്യപ്രകാശത്തിന് 7 വർണ്ണങ്ങളില്ലേ? ഏതൊക്കെയാ?
Violet, indigo, blue, green, yellow, orange and red.
Very good. അതില് വേവ് ലെങ്ത്, തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങളാണ് വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ ഒക്കെ. അപ്പോൾ അന്തരീക്ഷത്തിൽ കൂടെ ഈ സൂര്യപ്രകാശം വരുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾക്ക് നന്നായിട്ട് റിഫ്ലക്ഷൻ സംഭവിക്കും. ഓർഡർലെസ് റിഫ്ലക്ഷൻ എന്ന് പറയും, ക്രമരഹിതമായ റിഫ്ലക്ഷൻ. അപ്പോൾ ആ വേവ് ലെങ്ത് കുറഞ്ഞ ലൈറ്റ് കളേഴ്സ് അന്തരീക്ഷത്തിൽ തട്ടിയിട്ട് തങ്ങി നിൽക്കും. അപ്പോൾ നമുക്കതിൻ്റെ ടോട്ടാലിറ്റി നീലയായിട്ട് തോന്നും. അതാണ് ഭൂമിയിലെ ആകാശം നീലയായിട്ട് കാണാനുള്ള കാരണം. മനസ്സിലായോ?
ആ.
പക്ഷെ ചന്ദ്രനിൽ എത്തുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ ചന്ദ്രനിലെ ആകാശമില്ല, അന്തരീക്ഷവായു ഇല്ല. അപ്പൊ സൂര്യപ്രകാശത്തിന് വിസരണം സംഭവിക്കില്ല, സ്കാറ്ററിങ് സംഭവിക്കില്ല. അപ്പൊ വരുന്ന എല്ലാ ലൈറ്റും അതുപോലെ തിരിച്ചു പോകും. അപ്പൊ നമുക്ക് ഒന്നും കാണൂല. ഒന്നും കാണാത്ത അവസ്ഥയാണ് നമ്മൾ ബ്ലാക്ക് എന്ന് പറയും.
ഓ, അതുകൊണ്ടാണല്ലേ.
അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ശൂന്യാകാശത്തിന് നിറം?
കറുപ്പ്.
Very good. അത് എന്തുകൊണ്ട് തന്നെയായിരിക്കും?
സ്കാറ്ററിങ്.
സ്കാറ്ററിങ് അവിടെ നടക്കുന്നില്ല, കാരണം ആകാശമില്ലല്ലോ, അന്തരീക്ഷവായു ഇല്ലല്ലോ, അല്ലേ? ഓക്കെ, അപ്പൊ സംശയം തീർന്നോ?
ആ.
ഓക്കെ.